നമ്മളെല്ലാവരും തന്നെ അത്യാവശ്യം ഹെൽത്തി നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഫുഡൊക്കെ കഴിക്കുന്നതും അതുപോലെ തന്നെ ഫുഡ് പർച്ചേസ് ചെയ്യുന്നതൊക്കെ അല്ലെ. ഹൈജീനിക്കും ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആണെന്ന് അത്യാവശ്യം നമ്മളൊക്കെ നോക്കുന്നുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ അങ്ങനെയല്ല, അവർ ഭയങ്കര കോൺഷ്യസ് ആണ് ഹെൽത്തിനെ, ഹെൽത്തി ഫുഡിനെ കുറിച്ചിട്ട്. ഇവൻ അവർ ഏതെങ്കിലും ഷോപ്പിങ്ങിലോ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് ആ പാക്കറ്റ് എടുത്ത് അതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എല്ലാം നോക്കും. ഈ കണ്ടന്റ് എല്ലാം ഹെൽത്തി ആണോ എന്നുള്ള ഇത് നോക്കിയിട്ടായിരിക്കും അവർ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെ. ആ ഒരു തീരുമാനം എടുക്കുക എന്ന് പറയുന്നത് അവരുടെ മനസ്സ് പെട്ടെന്ന് അനുവദിക്കില്ല. ഇത് ഓക്കെ അല്ല, ഇതൊക്കെ ഹെൽത്തിന് പ്രോബ്ലം ഉണ്ടാക്കുന്ന കണ്ടന്റ് ആണ്, അതുകൊണ്ട് ഈ പാക്കറ്റ് വേണ്ട അല്ലെങ്കിൽ ഈ ഫുഡ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അത് അവിടെ ഇട്ടിട്ട് വരും. അതുപോലെ തന്നെയാണ് ഇവർ ഏതെങ്കിലും ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ പോലും അവിടുന്ന് അവർ ഫുഡ് കഴിക്കില്ല. കാരണം അവർക്ക് പേടിയാണ്, ഇതൊന്നും ഹെൽത്തി അല്ലാത്ത രീതിയിലാണ് ഇവർ ഈ ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത് വിചാരിച്ചാൽ അവിടുന്ന് ഫുഡൊന്നും കഴിക്കില്ല. ഇനി ഹോട്ടലാണെങ്കിൽ പോലും തന്നെ അവരെന്ത് ചെയ്യില്ല, കയറി ഫുഡ് കഴിക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കില്ല. അവർക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ അവരുടെ മനസ്സ് അനുവദിക്കില്ല. ഇതൊക്കെ ഹെൽത്തി അല്ല, ഇതൊക്കെ നിന്റെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, ദോഷകരമായി ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഇവരുടെ വീടുകളിലാണെങ്കിൽ തന്നെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി സാധനം വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവര് പല സാധനങ്ങളും, ഇപ്പൊ വെജിറ്റബിൾസ് ആണെങ്കിൽ വിചാരിക്കും ഓക്കെ ഇതിനൊക്കെ കെമിക്കൽസും ഇതൊക്കെ വന്നത് കൊണ്ട് നമുക്കിത് വാങ്ങിക്കേണ്ടത് ഹെൽത്തി അല്ല എന്ന് വിചാരിക്കും. ഫ്രൂട്ട്സ് ആണെങ്കിലും വിചാരിക്കും ഇതുപോലെ പല ഇതൊക്കെ ഉപയോഗിച്ച് വരുന്നതാണ്, അതുകൊണ്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഓരോ ഐറ്റംസ് എടുത്തു കഴിഞ്ഞാലും ഇതിലൊക്കെ അവർ തന്നെ ചിന്തിക്കുകയാണ്. ഓവറായിട്ടുള്ള ചിന്തകളാണ് അവർക്ക്. ഇതൊന്നും ഹെൽത്തി അല്ല, ഇതൊക്കെ എൻ്റെ ശരീരത്തെ വല്ലാതെ മോശമായിട്ട് ബാധിക്കും എന്നുള്ള ഒരു പേടി, അതിന്റെ ഭാഗമായിട്ട് അവരെന്ത് ചെയ്യുന്നില്ല, ഫുഡ് കഴിക്കാതിരിക്കുന്നു. അങ്ങനെ ഈ ഓവറായിട്ട് ഹെൽത്തി ഫുഡിനെ കോൺഷ്യസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഹെൽത്തി ഫുഡ് തന്നെ വേണം, ഇതൊന്നും ഓക്കെ അല്ല ഓക്കെ അല്ല എന്ന് തീരുമാനിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇവരുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ നഷ്ടപ്പെടുന്നു. കാരണം എല്ലാത്തിനും ഒരു ഫുഡും കഴിക്കാൻ ഇവർക്ക് തൃപ്തിയില്ലാത്തൊരവസ്ഥയിലാണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ശരീരത്തിന് കിട്ടേണ്ട ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഇല്ലാതായി പോകുന്നു, ഇവർ ശോഷിച്ചൊരു അവസ്ഥയിലോട്ടേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വരുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവർക്ക് പിന്നെ ഈ ഹോട്ടലുകളിൽ പോകുന്നതോ സമൂഹ ഫംഗ്ഷനിൽ പോകുന്നതോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിലോട്ട് ആളുകളിലേക്ക് സമ്പർക്കം പുലർത്തുന്നതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. കാരണം എവിടെ പോയി കഴിഞ്ഞാലും ആളുകൾ ഫുഡ് കഴിക്കാനൊക്കെ നിർബന്ധിക്കും അല്ലെ. ഈ ഫുഡ് ആണെങ്കിൽ ഇവർക്ക് ഒട്ടും മാനസികമായിട്ട് തൃപ്തികരമായിട്ടും കഴിക്കാൻ പറ്റില്ല, അതിൽ നിന്നൊക്കെ മാറ്റി വെക്കുന്നു. ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് ഒരു മാനസിക സമ്മർദ്ദത്തിലൂടെ തന്നെയാണ്, മാനസിക സമ്മർദ്ദം ഇവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ ഒരു കണ്ടീഷൻസ് ഉള്ള ആളുകളെ നമ്മൾക്ക് orthorexia nervosa എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്കൊരു പ്രൊഫഷണൽ സഹായം എത്തിക്കുക. ഇതൊരു മൾട്ടി ട്രീറ്റ്മെന്റ് പ്ലാനിന്റെ ആവശ്യകത ഉണ്ട്. അതനുസരിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ വരെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.